ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ദിവസം ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട് എഴുന്നേറ്റ ദിവസമാണ്. വേറൊന്നുമല്ല, ഒന്നാമത്തെ കാര്യം ഇന്ന് സൺഡേ എനിക്ക് ഓഫാണ്. രണ്ടാമത്തെ കാര്യം ഞാൻ ഇറ്റലി വന്നിട്ട് ആദ്യമായിട്ട് സ്നോ കാണാൻ പോകുന്ന ദിവസമാണ്. ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഞാനിന്ന് വെളുപ്പിന് അഞ്ചര മണിക്ക് എഴുന്നേറ്റു. നമ്മളുടെയൊക്കെ നാട്ടിൽ സൺഡേയിലായിരിക്കും ഇച്ചിരി കൂടുതൽ നേരം നമ്മൾ ഉറങ്ങാറ്. പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ്. സൺഡേസിൽ ഓഫ് ആയതുകൊണ്ട് തന്നെ നേരത്തെ എഴുന്നേറ്റ് റൂമിലേക്ക് പോയാലേ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈം ആകുമ്പോഴേക്കും അവിടെ എത്താൻ പറ്റുള്ളൂ. പതിവ് പോലെ തന്നെ ആദ്യം ഞാൻ ചായ തിളപ്പിക്കാൻ വെച്ചു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഒരു ഗ്ലാസ് ചായ കുടിച്ചില്ലെങ്കിൽ എനിക്കൊരു ഉഷാറുണ്ടാവില്ല. കുറച്ച് ദിവസം മുൻപേ വാങ്ങിക്കൊണ്ട് വന്ന കേക്കാണിത്. പക്ഷെ ഞാൻ മുറിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കരുതി ഇന്ന് ഇതിൽ നിന്നൊരു പീസ് കഴിച്ചിട്ട് പോകാമെന്ന്. നമ്മളുടെയൊക്കെ നാട്ടിൽ ക്രിസ്മസിന് പ്ലം കേക്ക് മുറിക്കില്ലേ, അതുപോലെ ഇറ്റലിയിൽ മുറിക്കുന്ന കേക്കാണ് കേട്ടോ ഇത്. ഇതിൻ്റെ പേര് പനത്തോണ എന്നാണ്. അങ്ങനെ വേഗം കേക്കും ചായയൊക്കെ കുടിച്ച് ഞാൻ റെഡിയാവാമെന്ന് വെച്ചു. ചായ കുടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കിനും നേരം വെളുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ മുറിയിൽ ഇത്തിരി വെട്ടം വെളിച്ചമൊക്കെ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് കർട്ടനൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഏതായാലും ട്രിപ്പ് പോയല്ലേ, ഇച്ചിരി നന്നായിട്ട് തന്നെ ഒരുങ്ങിയേക്കാമെന്ന് വെച്ചു. അങ്ങനെ ഇച്ചിരി മേക്കപ്പൊക്കെ ഇട്ട് ഹെയറൊക്കെ ഒന്ന് സെറ്റ് ചെയ്തു. സാധാരണ ഞാൻ പുറത്തേക്ക് പോകുമ്പോഴൊന്നും ഈ സ്കാർഫ് യൂസ് ചെയ്യാറില്ല. പക്ഷേ ഇന്ന് നമ്മൾ നല്ല തണുപ്പുള്ള സ്ഥലത്തേക്ക് പോകുന്നതുകൊണ്ട് അതും സെറ്റ് ചെയ്യാമെന്ന് വെച്ചു. ഈ സ്കാർഫൊന്നും ഞാനങ്ങനെ യൂസ് ചെയ്യാത്തതുകൊണ്ട് ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്കെന്തോ ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ കുറച്ച് നേരം. പിന്നെ ഈ ജാക്കറ്റ് ഞാൻ ഈ ട്രിപ്പ് പോകാൻ വേണ്ടി മാത്രം വാങ്ങിച്ചതാണേ. കടയിൽ ഈ ജാക്കറ്റ് കിടക്കുന്ന കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ട് ഞാൻ വാങ്ങിച്ചതാണേ. അങ്ങനെ ഫൈനലി ഞാൻ എല്ലാം സെറ്റ് ചെയ്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കിനും ട്രെയിനിൻ്റെ ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ റെയിൽവേ സ്റ്റേഷൻ നമ്മുടെ ഫ്ലാറ്റിൻ്റെ തൊട്ട് മുന്നിൽ തന്നെ ആയതുകൊണ്ട് വലിയ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. ഫ്ലാറ്റിൻ്റെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ, പ്രത്യേകിച്ച് രാവിലെ. ദേ ഈ കാണുന്നതാണേ നമ്മുടെ കപ്പാച്ചിയോ റെയിൽവേ സ്റ്റേഷൻ. ഇതൊക്കെ നമ്മുടെ ഫ്രണ്ട്സാണേ. ഞങ്ങൾ വിരലിലെണ്ണാവുന്ന വളരെ കുറച്ച് പേര് മാത്രമേ ഈ ഒരു ഏരിയയിൽ വർക്ക് ചെയ്യുന്നുള്ളൂ. അങ്ങനെ സംസാരിച്ച് നിന്നപ്പോഴത്തേക്കിനും നമ്മുടെ ട്രെയിൻ വരുന്നുണ്ട്. സൺഡേസിൽ അത്യാവശ്യം ആളുകൾ നേപ്പിൾസിലേക്ക് പോകാൻ ഈ സ്റ്റേഷനിൽ നിന്ന് ഉണ്ടാവാറുണ്ട്. പക്ഷേ ട്രെയിനിൻ്റെ അകത്ത് കയറി കഴിഞ്ഞപ്പോൾ ഒട്ടും തിരക്കുണ്ടായിരുന്നില്ല. ഞങ്ങളങ്ങനെ നേപ്പിൾസ് എത്തിയതും ട്രിപ്പ് പോകാനുള്ള വണ്ടി സ്റ്റാർട്ട് ചെയ്യലും ഒരുമിച്ചായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ആ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പാട്ടൊക്കെ ഇട്ട് ഡാൻസൊക്കെ കളിച്ചായിരുന്നു. സത്യം പറഞ്ഞാൽ നാട്ടിൽ വെച്ച് നമ്മൾ ട്രിപ്പ് പോകുമ്പോഴുള്ളൊരു സന്തോഷം ഉണ്ടായിരുന്നു എല്ലാവർക്കും. പോകുന്ന വഴിയിലൊക്കെ കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. ചില സ്ഥലങ്ങൾ കാണുമ്പോൾ നമ്മുടെ കേരളത്തിലെ സ്ഥലത്തിൻ്റെ പോലെ തോന്നുകയും ചെയ്യുന്നുണ്ടായിരുന്നു എനിക്ക്. അങ്ങനെ ഞങ്ങളിതേ മഞ്ഞുമലയിലെത്തിയേട്ടോ. സത്യം പറഞ്ഞാൽ ഇത്രയും ഭംഗിയുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ആ ഒരു പ്രദേശത്തുള്ള എല്ലാ മലകളും മരങ്ങളും ഒക്കെ മഞ്ഞ് മൂടി കിടക്കായിരുന്നു. കുട്ടികൾക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഗ്ലൗസ് പോലും ഇടാതായിരുന്നു ഓരോ കുട്ടികളും മഞ്ഞിൽ കളിച്ചുകൊണ്ടിരുന്നത്. ഇത്രയും ഭംഗിയുള്ള സ്ഥലമൊക്കെ നമുക്ക് കാണാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ ഒരു ഭാഗ്യമാണല്ലേ. പക്ഷേ ഇതൊക്കെ കാണുന്നുണ്ടെങ്കിലും ഞാൻ എൻ്റെ മോനെയും ഹസ്ബൻഡിനെയും നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ സ്ഥലങ്ങളൊക്കെ കണ്ട് നിൽക്കുമ്പോഴത്തേക്കിനും ചെറുതായിട്ട് മഞ്ഞ് വീഴാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയും നേരം തെളിഞ്ഞു നിന്നിരുന്ന ആകാശം പെട്ടെന്ന് ഇരുണ്ടുകൂടി. പയ്യെ കാറ്റ് വീശാനും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് താഴേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. കാരണം ഇത്രയും നേരം നിന്നപ്പോൾ തന്നെ കൈയും കാലൊക്കെ നന്നായിട്ട് മരവിച്ച് വേദന തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ മഞ്ഞ് നന്നായിട്ട് പെയ്യുന്നതിന് മുന്നേ താഴേക്ക് ഇറങ്ങാനായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. അതിൻ്റെ ഇടയിൽ ഇതേ ഒരാൾക്ക് ഐസ് കടിച്ചു തിന്നുന്ന വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഐസൊക്കെ കടിച്ചെടുക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ താഴെ എത്തിയപ്പോൾ ഉള്ള അവസ്ഥ ദേ ഇങ്ങനെയായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ വീഡിയോസിലൊക്കെ എന്ത് രസമാണല്ലേ മഞ്ഞ് പെയ്യുന്നത് കാണാൻ. പക്ഷേ ഈ ഒരു അവസ്ഥയിൽ നിന്നപ്പോൾ എങ്ങനെയെങ്കിലും വണ്ടിയിലേക്കൊന്ന് കയറിയാൽ മതിയെന്നായിരുന്നു ഞങ്ങൾക്കൊക്കെ. എന്നാലും മഞ്ഞ് വീഴുന്നത് കുറഞ്ഞപ്പോൾ വീണ്ടും കുറച്ച് നേരം കൂടി മഞ്ഞിലൊക്കെ ഇരുന്ന് കളിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ വണ്ടിയിലേക്ക് കയറിയത്. അങ്ങനെ ഞങ്ങളുടെ മഞ്ഞുമല ട്രിപ്പ് അവസാനിച്ച് ഞങ്ങളെല്ലാവരും തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, ബൈ.